നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രാണപ്രതിഷ്ഠ നടന്ന അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രത്തിൽ ആദ്യ ദിവസം പ്രധാനമന്ത്രിയടക്കം പങ്കെടുത്ത ചടങ്ങിൽ സംബന്ധിക്കാൻ അവസരം ലഭിച്ച വി വി ഐ പികളിൽ mangaluuruവിലെ ഓം ശ്രീ മഠം മഠാധിപതി മഹാമണ്ഡലേശ്വർ സ്വാമി ഓം ശ്രീ vidyananda Saraswathi മഹിരാജ്, മാതാശ്രീ ഓം ശ്രീ ശിവജ്ഞാനമയി സരസ്വതി. അഖില ഭാരതീയ സന്ത് സമിതിയുടെ ഭാഗമായാണ് ഈ രണ്ടുപേരും വി വി ഐ പി സന്യാസി വര്യരുടെ ഗണത്തിൽ അയോധ്യയിലെത്തിയത്. mangaluuruവിലെ ഒരു സന്യാസി വര്യൻ അയോധ്യയിൽ പോയത് എന്തിനാ, അതിലെന്താ ഒരു പ്രത്യേകത എന്ന് ഇത് കേൾക്കുന്ന പലർക്കും സംശയം തോന്നിയേക്കാം. എന്നാൽ പറയാം, ഇദ്ദേഹം ഒരു മലയാളിയാണ്. കാസർഗോഡ് ജില്ലയിലെ perye സ്വദേശി. ഇപ്പോൾ ആത്മീയ ജീവിതം നയിക്കുന്ന ഇദ്ദേഹം പൂർവാശ്രമത്തിൽ ആരായിരുന്നു എന്ന് ഇന്ന് കാണുന്ന പലർക്കും മനസ്സിലാവില്ല. കാസർഗോഡ് ജില്ലയിൽ ഇന്നും പ്രവർത്തിക്കുന്ന ഒരു സ്വാശ്രയ കോളേജിൻ്റെ ഉടമയായിരുന്നു ഇദ്ദേഹം. പെരിയയിലെ അംബേദ്കർ കോളേജിൻ്റെ ചെയർമാനായിരുന്ന, മുമ്പ് അധ്യാപകനായിരുന്ന, വലിയൊരു ശിഷ്യ സമ്പത്തിൻ്റെ ഉടമയായ പത്മകുമാർ. നിരവധി സാമൂഹ്യ സംഘടനകളെ നയിച്ചിട്ടുള്ള പത്മകുമാറാണ് ഇന്ന് വിദ്യാനന്ദ സരസ്വതിയായി ആത്മീയ ജീവിതം നയിച്ച് ഇപ്പോൾ വി വി ഐ പി മഹർഷിമാരുടെ കൂട്ടത്തിൽ അയോധ്യയിലെത്തിയത്. കാസർഗോഡ് ജില്ലയിൽ ബ്ലേഡ് മാഫിയക്കെതിരെ പൊരുതാൻ ബ്ലേഡ് നിർമ്മാർജ്ജന സമിതിയും കർഷകരുടെ അവകാശങ്ങൾക്കായി പോരാടാൻ ഇന്ത്യൻ ഫാർമേഴ്സ് യൂണിയൻ ഇൻഫു എന്ന സംഘടനയുമൊക്കെ ഉണ്ടാക്കി ദീർഘകാലം പ്രവർത്തിച്ച പത്മകുമാർ പിന്നീട് തൻ്റെ സ്ഥാപനമൊക്കെ വിൽപ്പന നടത്തി ആധ്യാത്മിക മാർഗം തിരഞ്ഞെടുക്കുകയായിരുന്നു. vidyananda Saraswathi സ്വാമിയായി ഇപ്പോൾ അയോധ്യയിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചകളാണ് ഇതൊക്കെ.
ಹೋರಾಟವನ್ನು ಮಾಡಿದ್ದಾರೆ, ಪ್ರಾಣತ್ಯಾಗವನ್ನು ಮಾಡಿದ್ದಾರೆ. ಆದರೆ ಇವತ್ತು ಈ ಯೋಗ ಇವತ್ತು ಒದಗಿ ಬಂದಿದೆ. ಇದರ ಒಂದು ಲೋಕಾರ್ಪಣೆಗೆ ಲಕ್ಷಾಂತರ ಆ, ಕಾವಿಧಾರಿಗಳು, ಸಂತರು, ಯೋಗಿಗಳು, ಸತ್ಪುರುಷರು ಎಲ್ಲರೂ ಭಾಗವಹಿಸಿದ್ದಾರೆ. ಜಾತಿ, ಕುಲ, ಭೇದ, ಪಕ್ಷ ಎಲ್ಲವನ್ನು ಮರೆತು ಎಲ್ಲರೂ ಕೂಡ ಒಂದಾಗಿದ್ದಾರೆ. ಒಂದೇ ಭಾರತ ಅನ್ನೋ ರೀತಿಯಲ್ಲಿ ಇವತ್ತು ಇದು ವೈಭೋಗ ಪೂರ್ವಕವಾಗಿ ಈ ದೇವಸ್ಥಾನ ಅದ್ಭುತವಾಗಿ ನಿರ್ಮಾಣಗೊಂಡಿದೆ. ನಿಜಕ್ಕೂ ಇಂಥ ಒಂದು ಐತಿಹಾಸಿಕ ಸುವರ್ಣ ಅಕ್ಷರಗಳಲ್ಲಿ ಬರೆದಿರಬೇಕಾಗಿರ್ತಕ್ಕಂಥ ಈ ದಿನವನ್ನು.
അതെ, നല്ലൊരു പോക്കോ ശബരിമല ദർശനത്തിന് പോകാം.